മാധവിക്കുട്ടിയുടെ എന്റെ കഥയുടെ ആദ്യത്തെ പേജാണിത്. ഒരു കുരുവിയുടെ ദുരന്തം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എന്റെ മുറിയുടെ കിളിവാതിലിലൂടെ ഒരു കുരുവി ഉള്ളിലേക്ക് പറന്നു വന്നു. അതിന്റെ മാറ് ചുറ്റിത്തിരിഞ്ഞിരുന്ന പങ്കയിൽ ചെന്നിടിച്ചു. കിളി തെറിച്ചുപോയി. ജാലകത്തിന്റെ സ്ഫടികത്തിൽ തട്ടി നിമിഷങ്ങളോളം അതിന്മേൽ പറ്റിപ്പിടിച്ചിരുന്നു. കുരുവിയുടെ നെഞ്ചിൽ നിന്നും രക്തം വാർന്ന് സ്ഫടികത്തിന്മേൽ പടർന്നു. ഇന്ന് എന്റെ രക്തം ഈ കടലാസിലേക്ക് വാർന്നു വീഴട്ടെ. ആ രക്തം കൊണ്ട് ഞാൻ എഴുതട്ടെ. ഭാവിയുടെ ഭാരമില്ലാത്ത, ഒരാൾക്ക് മാത്രം എഴുതാൻ കഴിയുന്ന വിധത്തിൽ ഓരോ വാക്കും ഒരനുരഞ്ജനമാക്കി ഞാൻ എഴുതട്ടെ. ഞാൻ ഇതിനെ കവിത എന്ന് വിളിക്കാനിഷ്ടപ്പെടുന്നു. എന്റെ ഉള്ളിൽ സുന്ദരമായൊരു പ്രക്ഷുബ്ധത സൃഷ്ടിച്ചിട്ട് മുകൾപ്പരപ്പിലേക്ക് ഉയർന്നുവന്ന് ഗദ്യമെന്ന താരതമ്യേന ദൃഢതരമായ രൂപത്തിൽ ഒതുങ്ങുമ്പോൾ വാക്കുകളിൽ അവയുടെ സംഗീതം നഷ്ടപ്പെട്ടു പോകുന്നുവെങ്കിലും അതിനെ കവിത എന്ന് വിളിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇതെഴുതാനുള്ള കഴിവുണ്ടാകണമെന്ന് എല്ലാക്കാലത്തും ഞാൻ ആഗ്രഹിച്ചുപോന്നു. പക്ഷേ കവിത നമുക്കുവേണ്ടി പക്വമാകുന്നില്ല. കവിതയ്ക്ക് വേണ്ട പക്വത നാം നേടേണ്ടിയിരിക്കുന്നു.